കാണാതെ പോയ പെൺകുട്ടികൾ സിറിയയിലേക്ക് പോയതാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോയതാണോ, അതോ ധർമ്മസ്ഥലയിൽ കുഴിച്ചു മൂടപ്പെട്ടതാണോ? ചോദിക്കുന്നത് ഗൗരവമായ ചോദ്യമാണ്. ചോദിച്ചു തുടങ്ങിയത് ഇതിനെ മനുഷ്യരെന്നുള്ള നിലയിൽ നോക്കിക്കാണുന്നവരാണ്. സ്ഥിരം വാദ്യമേളക്കാരും രംഗത്തില്ല. ഹിന്ദു ഐക്യവേദി പൊട്ടിത്തെറിക്കുന്നില്ല. ബാബു അണ്ണനും ശശികലയും മിണ്ടുന്നില്ല. കൃഷ്ണരാജിനും മൗനമാണ്. പ്രതീഷ് വിശ്വനാഥ് ഒന്നും പറയുന്നില്ല. ശ്രീജിത്ത് പണിക്കർക്ക് വിശകലനം ചെയ്യേണ്ട. ജയശങ്കർ വക്കീലിന് ആരെയും പുച്ഛിക്കുകയും വേണ്ട. ധർമ്മസ്ഥല തുരന്ന് തുരന്ന് ചെല്ലുമ്പോൾ, നൂറുകണക്കിന് മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ കുഴിച്ചെടുക്കുമ്പോൾ എന്ത് താല്പര്യത്തിൻ്റെ പേരിലാണ്, എന്താണ് അവിടുന്ന് നടന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് ആവശ്യമല്ലേ? അതിനെക്കുറിച്ച് എല്ലാവരും മൗനം പാലിക്കുന്നത് എന്താണ്? കേരളത്തിൽ നിന്ന് പോയ പെണ്ണുങ്ങളൊക്കെയും സിറിയയിലേക്കാണ് പോയതെന്ന ഒരു നറേറ്റീവ് വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ ചർച്ചകൾക്ക് പിന്തുണ നൽകിയത് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. ബെഹ്റയും സെൻകുമാറും ഒക്കെ അടങ്ങുന്നവർ അതിന് വളരെ മൗനപൂർവ്വവും ചെറിയ ശബ്ദങ്ങളോടെയും ചില സൂചനകളോടെയും പിന്തുണ നൽകി. അത് കേരളത്തിലെ പല മാധ്യമങ്ങളും താല്പര്യപൂർവ്വം ഏറ്റെടുത്തു. അത്തരം ഒറ്റപ്പെട്ട വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരുകൾക്കപ്പുറത്ത് ലോകത്ത് മനുഷ്യൻ പല സ്ഥലങ്ങളിലേക്കും സമാനമായി കെണിയിൽപ്പെടുകയോ അകപ്പെടുകയോ ചെയ്തു പോകുമെന്ന് ഉക്രൈൻ റഷ്യ യുദ്ധം വന്നപ്പോൾ നമ്മൾ പഠിച്ചു. റഷ്യയുടെ കൂലിപ്പട്ടാളത്തിലും ഉക്രൈൻ്റെ കൂലിപ്പട്ടാളത്തിലും വ്യത്യസ്ത പേരുകൾ ഉയർന്നു വന്നപ്പോൾ, അവിടെ കൊല്ലപ്പെട്ടപ്പോൾ, അവിടെ കെണിയിലകപ്പെട്ടപ്പോൾ ആരും സിറിയയുടെ കഥ പറഞ്ഞതുപോലെ ഗൗരവമായ കഥകൾ എഴുതിയില്ല. ഒരു മതത്തിൻ്റെയും വിശ്വാസികൾ ധരിക്കുന്ന അടിവസ്ത്രത്തിൻ്റെ നിറത്തിലേക്ക് എത്തി നോക്കിയില്ല. അവിടെ പച്ചയാണോ മഞ്ഞയാണോ ചുവപ്പാണോ എന്ന് ആരും ഒരക്ഷരവും മിണ്ടിയില്ല. സമുദായത്തിലെ മതേതര നേതാക്കൾ ആരും തന്നെ അന്ന് മിണ്ടാതിരുന്നവരും അവരും ഭീകരവാദ പട്ടികയിൽ പെടുമോ എന്നോർത്തായിരിക്കണം അനങ്ങാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ധർമ്മസ്ഥല കഥ പറയുമ്പോൾ വീണ്ടും വീണ്ടും ദുരൂഹമായ കഥകളാണ് നടക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു വാർത്ത പുറത്തുവിടുന്നതിനെതിരെ സാധാരണ വ്യക്തികൾ കോടതിയെ സമീപിക്കും, അത് ഇരകളാക്കപ്പെടുന്നവരാണ്. എന്നാൽ ആരോപിക്കപ്പെടുന്നവർ കോടതിയെ സമീപിക്കുകയും യൂട്യൂബ് വീഡിയോകൾ അടക്കം അങ്ങ് സ്റ്റേ ചെയ്യുകയും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ലിങ്കുകൾ ഇനി പ്രദർശിപ്പിക്കരുതെന്ന് കീഴ്ക്കോടതി വിധി കൊടുക്കുകയും എന്നാൽ അത് ഹൈക്കോടതി റദ്ദാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വിധി വന്നു. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു സംഭവം? തീർന്നില്ല, വീണ്ടും ഒരുപാട് ദുരൂഹതകളുണ്ട്. അതിലൊന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയലുകളും പോലീസ് സ്റ്റേഷനിൽ കാണാനില്ലത്രേ, എല്ലാം നശിപ്പിക്കപ്പെട്ടു എന്ന്, കാലാവധി തീർന്നപ്പോൾ നശിപ്പിച്ച് കളഞ്ഞതാണെന്ന്. പ്രതികളെ കിട്ടാത്ത, പ്രതികളെ പിടിച്ചിട്ടില്ലാത്ത ദുരൂഹ മരണങ്ങളുടെ കണക്കുകളും ആ രേഖകളും എങ്ങനെയാണ് നഷ്ടപ്പെടുത്തുക? സാധാരണ ക്ലോസ് ചെയ്ത ഫയലുകളാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നത്. പത്തും നാൽപ്പതും അൻപതും വർഷങ്ങൾക്ക് ശേഷം ചില പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ നമ്മളിപ്പോഴും കാണുന്നുണ്ട്. എന്നാൽ ധർമ്മസ്ഥലിൽ അതും ബാക്കി വെച്ചില്ല.
അവിടെ നടന്നതിന് പിന്നിൽ ചില മുസ്ലിം സംഘടനകൾക്ക് പങ്കുണ്ടെന്ന് ഒരു ബി ജെ പി നേതാവിൻ്റെ പ്രസ്താവന ഇടയ്ക്ക് കാണാനായി. അതിലൊരുപാട് ദുരൂഹതകളുണ്ട് എന്നും പറയുകയുണ്ടായി. ഏതായാലും അവിടുന്ന് കുഴി തോണ്ടിയെടുക്കുന്ന ഈ അസ്ഥികൂടങ്ങളിൽ സത്യമുണ്ടെങ്കിൽ ആ മനുഷ്യജന്മത്തിൽ ഉടയതമ്പുരാന് നീതിയുടെ പ്രകാശത്തിൻ്റെ കണിക നിർബന്ധ ബുദ്ധിയോടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അല്പം എന്തെങ്കിലുമൊക്കെ പുറത്തു വന്നെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഈ സന്ദർഭത്തിലായിരുന്നു കാണാതെ പോയ ആളുകളുടെ സിറിയയിൽ പോയ കഥകളുടെ ഒക്കെയൊക്കെ രേഖകൾ പുറത്തു വെക്കേണ്ടത്. അതൊന്നും ആരും മിണ്ടുന്നില്ല. കൂട്ടത്തിൽ സെബാസ്റ്റ്യൻ്റെ പറമ്പിൽ നിന്നും കുറച്ച് അസ്ഥികൂടങ്ങൾ കിട്ടി. അവിടെയും പരിശോധിക്കപ്പെടണം ഈ സിറിയയിൽ പോയവരുണ്ടോ എന്ന്. ഇപ്പോൾ നറേറ്റീവുകൾ വരുമ്പോൾ സെബാസ്റ്റ്യൻ്റെ ഭാര്യ എത്രയോ ശാന്തനും മാന്യനുമാണ് പുള്ളിയെന്നും പാലരിച്ചു കുടിക്കുകയാണെന്നും ഒക്കെ വാർത്തയിൽ കാണാനിടയായി. ഗ്രീഷ്മ പണ്ട് ഒരു ചെറുപ്പക്കാരനെ, കാമുകനെ വിഷം കൊടുത്ത് കൊന്നപ്പോൾ അവളുടെ മെറിറ്റോറിയസ് റാങ്കിനെ കുറിച്ചാണ് ഉത്തരവാദികൾ സംസാരിച്ചത് എന്നതുപോലെ ഇപ്പോൾ സെബാസ്റ്റ്യൻ്റെ കരുണയും കാരുണ്യവും ശാന്തതയും മാന്യതയുമാണ് ചർച്ച ചെയ്യുന്നത്. ഏതായാലും സിറിയയിൽ പോയെന്ന് പറയുന്ന കഥകളും കേരളത്തിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിവരങ്ങളും അതിൻ്റെ ഡി എൻ എ പരിശോധനാ ഫലവും ഒക്കെ ഒന്ന് കാണേണ്ടതാണ്. ചിലപ്പോൾ സിറിയ എന്ന് നമ്മൾ സ്വപ്നം കണ്ടത് അങ്ങ് അകലെയല്ല, നമ്മുടെ മണ്ണിൽ തന്നെയാണെങ്കിൽ അതോർത്ത് വിദ്വേഷം വിൽക്കുന്നവർക്കും അതുമാത്രമല്ല തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ബന്ധുമിത്രാദികൾക്കും ഉദകക്രിയയെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ സംസ്കാര ചടങ്ങുകളെങ്കിലും നടത്താൻ, ആത്മാവിന് മോക്ഷം കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാനെങ്കിലും ചിലപ്പം അവസരം കിട്ടിയാലോ. പ്രതിയെ എന്തായാലും കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാൽ മരിച്ചതിൽ ഇര അതുണ്ടോ എന്നെങ്കിലും അറിയാനുള്ള ഒരു ജിജ്ഞാസ സാധാരണ മനുഷ്യർക്കുണ്ട്.